പന്തല്ലൂർ ചിറ്റത്തുപാറ കൊണ്ടൊരു ഉഗ്രൻ സെൽഫി ഇതാ നമ്മുടെ പന്തല്ലൂർ, ഒപ്പം തന്നെ ആനക്കയം ഗ്രാമപഞ്ചായത്ത് മഹോത്സവം.
അസ്സലാമു അലൈക്കും.
വല്ലാത്തൊരു കഥ.
ഏതാ?
ഉസ്മാനോ? ആരാ പുളിഞ്ചോട് ഉസ്മാനോ?
പുളിഞ്ചോട് ഉസ്മാൻ അറിയോ? അറിയോ?
ഓക്കെ.
എവിടെ ഉണ്ടായിരുന്നല്ലോ ഉസ്മാൻ. ഒന്ന് സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ.
കൊമ്പങ്കാട് കോയ അവളിപ്പ ചിന്ന സൈന കൊമ്പത്തിരുന്ന് പാടണ, കൊമ്പത്തിരുന്ന് പാടണ. എന്നമ്മാ ഇപ്പിടി പടികളമോ.
മീൻകാരൻ പൂസ എന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ ഇന്നേക്ക്.
ഹായ് ചങ്കാളെ, ആനക്കയം ഫെസ്റ്റിനോടനുബന്ധിച്ച് കൊമ്പങ്കാട്ട് കോയം kunchapppu നമ്മളെ ചിറ്റത്തുപാറ എത്തിയിട്ടുണ്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നേരെ വീട്ടിലോട്ട് പോകാം.
സമ്മാനിച്ചത് ഒരു ഉഗ്രം കൈയടി കൊടുക്കുക. നമ്മൾ അടുത്ത ചടങ്ങിലേക്ക് പോവുകയാണ്. ഒരിക്കൽ കൂടെ ആനക്കയം ഗ്രാമപഞ്ചായത്താണ് നമുക്ക് വേണ്ടി ഇത്തരത്തിലൊരു മഹോത്സവം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന വലിയ സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും പരമാവധി ആളുകൾ സപ്പോർട്ട് ചെയ്യുക. പരമാവധി ഉള്ള സമയത്ത് അല്ലെങ്കിൽ ഉള്ള സ്ഥലത്ത് സൗകര്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കണമെന്ന് അറിയിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ എത്തിക്കഴിഞ്ഞു. കൊമ്പൻകാട് കോയ Kunchapppu, Welcome. Malayali പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട താരങ്ങൾ കൊമ്പൻകാട് കോയ Kunchapppu. അപ്പൊ എന്തായാലും ഒരു വലിയ സന്തോഷത്തിന്റെ ഭാഗമാകുന്നു ആനക്കയം ഗ്രാമപഞ്ചായത്ത് മഹോത്സവം. വലിയ കൈയ്യടി എല്ലാവരും. ശരിക്കും ഒരുപാട് സമയമായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. എപ്പോഴാണ് kunchapppu വരുന്നത്, എപ്പോഴാണ് കോയൊക്കെ വരുന്നത്? ഇങ്ങനെ കാത്തു നിൽക്കുന്നവരുടെ മനസ്സിലേക്ക് രണ്ട് താരങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞു. മക്കളൊന്ന് ഇരിക്കുക, എല്ലാവരും ഇരിക്കുക. ബാക്ക് സൈഡിലുള്ളവർക്കൊക്കെ കാണാം. അവർ നമ്മോട് സംസാരിക്കുന്നുണ്ട്, അവരുടെ മിമിക്രി ഉണ്ട്, അവരുടെ പാട്ടുണ്ട്. അതിന്റെയൊക്കെ സമ്മാനം നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള വലിയ അവസരമുണ്ട്. റെഡി? ഓക്കെ. രണ്ടുപേർക്കും നമുക്ക് സമ്മാനമായിട്ട് ആദ്യം തന്നെ മൈക്കാണ് കൈമാറുന്നത്. പക്ഷെ ഇത്ര പവർ കൈയ്യടി പോരാ. Welcome, welcome Lala and Naseer. ഇവിടെ ഞാൻ വരുന്ന സമയത്ത് ആദ്യം തന്നെ കുട്ടികൾ എന്നോട് പറഞ്ഞത് എന്തെന്നറിയോ? കുഞ്ഞാപ്പൂവിനെ കൊണ്ട് രണ്ടടി ഇന്ന് കോയൊക്കെ കൊടുക്കണം.
രണ്ടെണ്ണം ആക്കണ്ട, നാലഞ്ചെണ്ണം ആക്കണ്ടായിക്കോട്ടെ.
ഇത്തത്തെ പറയുന്നത് നാലെണ്ണം.
തിരിച്ചടിക്കേ?
തിരിച്ചടിയില്ല, അതില്ല, ലോകത്ത് ഇത്രമാത്രം അടി കിട്ടിയ മറ്റൊരാളുണ്ടോ എന്ന് സംശയം തന്നെയാണ്.
തിരിച്ചടിയില്ലല്ലോ, കൊടുക്കല് മാത്രമേ ഉള്ളൂ.
ഈ kunchapppu അടികൊണ്ട് അടികൊണ്ട് ഒരു പരുവമായി. ഓക്കെ, അപ്പോ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞു. ആദ്യം ആര് നിങ്ങൾ പറയുന്നത്?
Hello hello hello.
ആരാ?
ഹലോ,
kunchapppu സംസാരിക്കണമെന്നുള്ളവരൊന്ന് കൈയടിച്ച്. കൊമ്പൻകാട് കോയ സംസാരിക്കണമെന്നുള്ളവർ കൈയടിക്കേ. രണ്ടും സെയിം ആട്ടോ.
എന്തായാലും kunchapppu സംസാരിച്ചോട്ടെ, ഓനല്ല അടിക്കുന്ന ആള്.
kunchapppu സംസാരിക്കാം. ഓക്കെ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികൾ വേദിയിലേക്ക് വരുന്നുണ്ട്, അവരെ സ്വാഗതം ചെയ്യുന്നു. അപ്പൊ ദാ kunchapppu നമ്മോട് സംസാരിക്കുന്നു, സ്വാഗതം.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യക്ഷം, അറ്റത്തുക്കുന്ന ഇപ്പക്ഷം,
എന്ത്
അങ്ങനെയാണ് തുടക്കമൊക്കെ പറയല് അല്ലേ? സ്റ്റേജും അങ്ങനെ തന്നെയല്ലേ പറയല്? ആ തന്നെ. അപ്പൊ അറ്റത്ത് നിൽക്കണ പക്ഷം, ബാക്കിലൊക്കെ നിൽക്കണ എല്ലാവരോടും സ്വാഗതം.
ഇപ്പക്ഷനോ
ഇവിടെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആളുകളാ
ആണോ? ഇംഗ്ലീഷിൽ പറയാം. സ്റ്റേജിൽ സ്റ്റാൻഡപ്പ്
സ്റ്റേജില്.
കിബില.
ഹലോ ഹലോ, നിങ്ങളിവിടെ നിൽക്ക്, kunchapppu ഇവിടെ നിൽക്ക്, ഉപ്പച്ചി പറഞ്ഞോട്ടെ.
ആ അതാ നല്ലേ.
ആ അതന്നല്ലേ. റെഡി?
കഴിഞ്ഞോ?
ആ ആ
എന്റെ കഴിഞ്ഞോ? ഒന്നിനും മാറി ഒരു പൊട്ടിച്ചാലോ പൊട്ടിച്ചാലോ ഒന്നര കൊടുത്താലോ ഓനെ?
അല്ലല്ല, ആയില്ല ആയില്ല.
എന്താ തെറുപ്പതി
മാട്ടാറി മാട്ടാ പറ.
വാണത് ഒന്നര കൊടുത്താലോ?
വേണ്ട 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 വേണ്ട
ചാടിട്ട് ഒന്നര കൊടുത്താലോ? ആ വേണ്ട, അടി വേണ്ടല്ലോ.
ഓക്കെ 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 ഓക്കെ.
വേണ്ട വേണ്ട വേണ്ട.
വേണമെന്നുള്ളവർ മാത്രം കൈ പൊന്തിച്ചാൽ മതി. ഈ സ്റ്റേജ് ലൈവായിട്ട് അവനെ പൊട്ടിച്ചു ഉറപ്പാ. അത് ലൈവായിട്ട് കാണുന്ന പോലെ മാത്രം കൈ പൊന്തിച്ചാൽ മതി. ഓ ചേട്ടാ, ഇത് നോക്കാ, എല്ലാ ആൾക്കാരും സകല ആൾക്കാർക്കും പൊട്ട് കിട്ടാനാ സംഭവം.
ആ എന്താ എന്താ kunchapppu ഇങ്ങനെ? kunchapppu എന്താ ഇങ്ങനെ?
നിങ്ങളൊക്കെ ചോറ് വെച്ചിട്ടാ വന്നേ?
എന്തായാലും happy Christmas, happy new year.
എന്താ
നമ്മള് ആനക്കയം പഞ്ചായത്തിന്റെ മഹോത്സവം എന്ന് പറഞ്ഞ പരിപാടിയിൽ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച പന്തലൂരുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ക്രിസ്മസ്
സത്യം പറയാൻ നിങ്ങൾ എല്ലാവരും ഒരൊറ്റ ലൈക്ക് കൊണ്ട് ഒരൊറ്റ വിരലുകൊണ്ട് മാത്രമാണ് ഞാനും ഷിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്.
ഒറ്റ അടിയുണ്ടോ?
ഒറ്റ അടികൊണ്ടല്ല, ചാടി അടികൊണ്ട്.
അതെ ശരിയല്ലേ?
ആ
ആ
ആ അപ്പോ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ഇതുപോലെ ജനസാഗരങ്ങളെ നമുക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള അവസരം നിങ്ങളായിട്ട് ഉണ്ടാക്കി തരണം. ഓക്കെ, സെറ്റല്ലേ?
ആ
പൊളിച്ചടക്കട്ടെ. ആ എന്താ തല്ലണോ? ആ കുറെ ആൾക്കാർ മാണ്ടാറിണ്ട്, അതുകൊണ്ട് വേണ്ട.
തല്ലും വേണ്ട. ഇന്ന് അടിയുണ്ടോ? അടിയുണ്ടോ?
അടിയൊന്നുമില്ല. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന. ആ തുടങ്ങല്ലേ നിങ്ങൾക്ക്?
എപ്പോ? ഹലോ ഹലോ
അസ്സലാമു അലൈക്കും.
ഹലോ, അത് നേരത്തെ പറഞ്ഞോ.
ആ കറണ്ട് പോയേ, അത് തുടങ്ങട്ടെ ബസ്സിങ്ങന്ന്. വേണ്ടേ? വേണ്ടല്ലേ? അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരുപാട് ആളുകൾ ഇപ്പോ ഈ കേബിളിലൊക്കെ ചവിട്ടിയാ നിൽക്കുന്നത് കേട്ടോ.
ആ പറഞ്ഞു.
ലൈറ്റൊക്കെ പോയി പോകും. ഇപ്പൊ തന്നെ സൗണ്ട് പോയി. ഭാഗ്യത്തിന് kunchapppu രക്ഷപ്പെട്ട്.
അതിനിപ്പത്തെ കറണ്ട് പോകും, പെരയിലും പോലൊക്കെ ഉണ്ടല്ലോ. പിന്നെന്താ
അല്ല, ഇവിടെ കേബിൾ ചവിട്ടിട്ടാ പോകുന്നത്.
കേബിൾക്കാരോട് പറയേണ്ടി വരും.
കേബിൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പറ.
അവർക്കറിയാ.
ആ, അതാണ്. അപ്പൊ ഞാനൊന്ന് പറഞ്ഞതോളൂ. ഓക്കെ. അല്ല, ഇന്ന് പാട്ടോ അങ്ങനത്തെ പരിപാടി?
ആ, എന്നാ ആദ്യം ടീച്ചർ പ്രാർത്ഥന റെഡി അല്ലേ? എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാ?
അല്ല അല്ല അല്ല, ഒരു കാര്യമുണ്ട്. ഇതിനിടയ്ക്ക് ഇവിടുന്ന് ആരോ വേറെന്തോ പേര് വിളിക്കുന്നുണ്ട്. എന്താണ്? നീർക്കോലി അങ്ങനെന്തോ വിളിച്ചോ?
നീർക്കോലി തവളെ കോലി വിളിച്ചോടെ നിന്നോട്ടെ, അതങ്ങനെ തന്നെയാണ്. എവിടെ പോയാലും തവളയും നീർക്കോലിയൊക്കെ തന്നെ, അത് നോക്കണ്ട.
ആ,
അപ്പൊ ആദ്യമായി ടീച്ചർ പ്രാർത്ഥന തുടങ്ങല്ലേ?
അല്ല, അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയണ്ട. ഒരു പ്രാവശ്യം പറഞ്ഞ.
പടച്ച റബ്ബേ, ഇച്ചൊരു അറ കിട്ടുന്ന അതിനാണത്. തുടങ്ങല്ലേ? ആ, എന്റെ ഒപ്പം പാടുവോ?
സൈന്യനെ കൊടുത്തിട്ട് ചമ്മുണ്ടല്ലേ
എന്റെ ഒപ്പം പാടുവോ? റെഡി? കൊമ്പങ്കാട് കോയ അവളിപ്പ ചിന്ന സൈന കൊമ്പത്തിരുന്ന് പാടണ, കൊമ്പത്തിരുന്ന് പാടണ,
ആ,
പാടണ, പാടി.
നിങ്ങൾ ഇങ്ങനെ കൈയടി അടിച്ചാണ്, മറ്റേത് നിർത്തൂല. ഇതിനെ വെറുതെ ഞാൻ തലേ വിചാരിച്ചങ്ങള്. ആ
അതിനകത്ത് എന്റെ ഒപ്പം പാടാൻ അവർക്കൊക്കെ ഇഷ്ടാ അല്ലേ?
സൈനനെ കൊടുന്നിട്ടില്ല,
അല്ലേ?
അല്ല, ഇവരൊക്കെ ചോദിക്കുന്ന സൈന്യം എവിടെന്നാ?
ആ കപ്പിച്ചിക്കറിയുള്ളൂ.
കൊടുന്നിട്ടില്ല
വന്നിട്ടില്ലാന്ന്. ഏതാ കുഞ്ഞാപ്പൂന്റെ?
ലബീബേ, അതിന് കൊടുത്തിട്ടില്ല. അതിന് നമ്മൾ വീഡിയോ തന്നെ കൊടുത്തിട്ടില്ല, കൊണ്ടുവരാനാവണുള്ളൂ.
അതെ.
പിന്നെ അടുത്ത് ഇനി എന്താ ചോദിക്കുന്നേ? ഏതാ?
ഉസ്മാനോ? ആരാ പുളിഞ്ചോട് ഉസ്മാനോ?
പുളിഞ്ചോട് ഉസ്മാൻ അറിയോ? അറിയോ?
ഓക്കെ, ഏത്?
അടുത്ത് എവിടെ ഉണ്ടായിരുന്നല്ലോ ഉസ്മാൻ. ഒന്ന് സ്റ്റേജിൽ കയറിക്കണം. അപ്പൊ
അപ്പൊ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമുക്ക് ഒന്ന് രണ്ട് സിനിമാ താരങ്ങളെ വോയിസ് എടുക്കാം അല്ലേ? ഏത്?
മിമിക്രി ഇഷ്ടാണോ?
ഓട്ടച്ചെരുപ്പ് കൊടുത്തിട്ടില്ല അവിടൊക്കെ.
Ready ready.
ആകെ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വരുമ്പോൾ ഷൂസ് ഇടാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസമൊക്കെ മുഴുവൻ ആ ഓട്ടച്ചെരുപ്പ് പിടിച്ച് നടക്കാൻ പണി.
അല്ല, അതല്ല, മിമിക്രി എടുത്തില്ലെങ്കിൽ ആ ചെരുപ്പെടുത്ത് എറിയുന്നാ പറഞ്ഞു.
ആ ഓട്ടച്ചെരുപ്പോ? ആ അപ്പൊ മിമിക്രിണ്ട് കുഞ്ഞപ്പോ.
ജുമാനന്റെ വർത്താനം കൂടി പറയാം. അത് പൂച്ചയാണ്.
ആ ജുമാനെ.
ആ ആ
ആ എന്ത് അതോ?
അപ്പൊ തുടങ്ങല്ലേ?
ആ എടുത്താ ശിക്കോ
റെഡി റെഡി റെഡി.
അപ്പോ ആദ്യമായി വേദിയിലേക്ക് വരുന്നത് ജോ. അപ്പോ മലയാള സിനിമയിൽ
ആഹാ,
നമ്മളേറെ ഇഷ്ടപ്പെടുന്ന കോഴിക്കോട് നിന്നും വരുന്ന
തോട്ടങ്ങി പപ്പു ചേട്ടനല്ലേ?
അല്ല
പിന്നാരാ വേറെ ആരാ കോഴിക്കോട് നേരിന്റെ?
കുതിരവട്ടം പപ്പു.
അത് അതന്നല്ലേ ഞാനും പറഞ്ഞത്.
MIT Musa എന്ന് പറഞ്ഞ പരിപാടി നിങ്ങൾ കാണുന്നുണ്ട്.
ആ അത് പാത്തു
വാവ്,
അതിലുണ്ട് സുരഭി, പാത്തുമ്മ, പാത്തുവാത്ത, അറിയോ?
പാത്തു.
അപ്പൊ നിങ്ങൾ കറക്റ്റ് ആണെന്നെ കൈയടിക്കോ?
സൈനനെ കുറിച്ച് ഇത് ഞാൻ എന്റെ മധ്യസ്ഥം കിധ്യസ്ഥ പറയില്ല, അപ്പോഴാണ് ഈ കറണ്ട് കൊണ്ട്
അല്ല, നമ്മൾ നേരത്തെ എവിടെ നിർത്തിയത്?
ആണോ? ഹലോ,
നേരത്തെ
നേരത്തെ നിർത്തിയത് ഇവിടെ പെരിന്തൽമണ്ണയിൽ നിർത്തി.
MIT Moosa അല്ല,
വണ്ടി അല്ലേ? ആ മിമിക്രി അല്ലേ?
വല്ലാത്തൊരു കഷ്ട. മിമിക്രിയുടെ കാര്യം പറയുന്നത്.
അല്ലേ?
കിളി പറഞ്ഞോളൂ.
ആ മിമിക്രി.
ഹലോ. അപ്പോ ആദ്യം തന്നെ നല്ലൊരു കയ്യടി എന്നാണ്.
ഒരു കൈയ്യടി കൊടുക്കെല്ലാം. ഒരു ചെറിയ സ്റ്റോപ്പ് ഒക്കെ വന്നു അല്ലേ? ടേബിളൊക്കെ ആരൊക്കെ ചവിട്ടി ഇതാക്കിയിട്ടാണ്. അപ്പൊ നമുക്ക് അത് ഇല്ലാതിരിക്കാം ഇനി.
അതെ, അപ്പൊ കറണ്ട് പോവില്ലാന്ന് വിചാരിക്കണോ?
റെഡി. ആ
അപ്പോ ആദ്യമായി മിമിക്രി അല്ലേ? ആരേന്ന് പറഞ്ഞേ? കോഴിക്കോട്
പാത്തു.
MAT മൂസയിലെ പാത്തു. റെഡി,
മീൻകാരൻ മൂസ എന്നെ കിട്ടിയതിന്റെ സമ്മതം ഉണ്ടായിട്ടോ? ഇന്നക്ക് ദുർഗാഷ്ടമി, അന്നെ നമ്മൾ കൊന്ന് അന്റെ രക്തത്തെ നമ്മൾ കുടിച്ച് ഓങ്കാല നടനുമാടും അവന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ഗട്ടിച്ച് കുത്തിരിക്കൊണ്ടേ.
thank you.
Wow, സൂപ്പർ.
നല്ലൊരു കയ്യടി എടുക്ക്.
ഒരു രക്ഷയില്ല.
പൊളിയല്ലേ?
ഓ, പൊളിച്ചടക്കി. ദേ ഇനി അടുത്താരാ വരുന്നത്? ആ ഹലോ,
പടച്ചമ്പരനെ നിങ്ങളല്ല, വേറെ ആള് വരുന്നുണ്ട്.
ഞാനും കരുതി സുരഭി അറ്റങ്ങട്ട് കേറിയോ.
ആ
ഓക്കെ, ഹാപ്പി ക്രിസ്മസ്.
വരി വരി വരി. അസ്സലാമു അലൈക്കും.
ഹാപ്പി. ഐ വല്ലാത്തൊരു കഥ.
എല്ലാരും കൈ കൊടുക്കേ. ക്രിസ്മസ് അപ്പൂപ്പൻ എത്തിക്കഴിഞ്ഞു.
അപ്പൂപ്പൻ ഞങ്ങൾ 2 ദിവസം മുന്നേ ഒന്ന് കെട്ടിയിരുന്നു.
അതെ, അല്ല അപ്പൂപ്പന് ബീജം ഒന്നുമില്ലേ?
ആ
ഈ ഈ അപ്പൂപ്പന് BGM ഇല്ല.
അത് നമ്മൾ പാടി കൊടുക്കുന്ന തിങ്കൾ പാടി തിങ്കൾ പാടി little on the way, jingle പാടി ജിങ്കിൾ പാടി Christmas on the way അല്ലേ?
ഓ, അപ്പൊ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
അങ്ങനെ തന്നെ അല്ലേ? അല്ലേ? ആ നല്ലൊരു കയ്യടി വെറുതെ അടിച്ചോളി എന്നാലും.
യെസ്, ഒരു കാര്യം, നമ്മുടെ ഇതിലെ ട്രെയിൻ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്.
ആ അത് പോയിക്കോട്ടെ. അല്ലേ?
അല്ല, അത് പോകുന്നില്ല, അത് അവിടെ നിൽക്കുന്നവര്, പാളത്തിനടുത്ത് നിൽക്കുന്നവർ കുറച്ചിങ്ങോട്ട് മാത്രമല്ല അതിൽ ചെറിയ ഷോക്കുണ്ട്, ചെറിയ ഷോക്ക് അടിക്കുന്നുണ്ടെന്നൊക്കെ കേട്ടാ.
കൈ അയിമ വെക്കണ്ട. ആ കുട്ടിയൊക്കെ അതിന്റെ തലയൊക്കെ അവിടെയാണ്. പടച്ച തമ്പുരാൻ,
അപ്പൊ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് അതിലൊന്നും തൊടാതെ നിൽക്കണേ. റെഡി? അപ്പൊ അടുത്ത താരം വരുന്നു.
അത് ഇതിലെ വര്.
ഇതിലെ വരൂല.
ഇല്ലല്ല, ആ
ആ
അതിന്റെ തല നേർക്കോലിയ
ഞാൻ ഇവിടെ ഉണ്ടായി. അത് വേറെ ഏതോ കുട്ടിയാണ്,
അല്ല, ഈ ഇതിന്റെ സാധനത്തിന്റെ തലേ.
അത് ഡ്രാഗൺ.
ആ
അപ്പോ അടുത്തത് തുടങ്ങാം അല്ലേ?
അത് നിർത്താൻ പറഞ്ഞാലേ അതേക്കാരം ഏറ്റവും ബെറ്റർ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ സ്ലിപ്പാവും.
ആ അതല്ല നല്ല എത്തിനൊപ്പം പോണു.
ഇവര് ഇതിന്റെ ഇടയിൽ കൂടെ ഒരാളെ കയ്യുമേലെ കാലുമേലെ തട്ടി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. ഇത് മാത്രം ഒന്ന് ഓഫ് ആക്കിട്ടാ മതി.
ഓക്കെ, റെഡി റെഡി. നമുക്ക് അടുത്ത സിനിമാ താരത്തിലേക്ക് പോകുന്നു. അത് കുറച്ച് സമയം അവിടെ സ്റ്റോപ്പാണ്.
ഓക്കെ, അപ്പൊ അടുത്തതായിട്ട് മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ യെസ് കുതിരവട്ടം പപ്പുച്ചേട്ടൻ എടുത്താലോ?
ആ റെഡി. ആഹാ,
നിങ്ങൾ കജ്ജടിച്ച് പ്രോത്സാഹിപ്പിച്ചോ കേട്ടോ, എന്നാലേ ധൈര്യം വരുള്ളൂ.
നല്ലൊരു കയ്യിലെടുത്താണി
ആ
കുതിരവട്ടം പപ്പുച്ചേട്ടൻ.
ഒരാദ്യം എനർജി ഉണ്ടാക്കി എടുക്കട്ടെ, എന്നിട്ട് മതി.
ഓക്കെ,
ഇനി തമിഴ് സിനിമയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ?
തമിഴ് സിനിമ എന്ത് ഉണ്ടേ?
വരുന്നുണ്ടോ?
മൊട്ട രാജേന്ദ്രൻ ഉണ്ട്, മൊട്ട രാജേന്ദ്രൻ എടുത്തോ.
ആ മൊട്ട രാജേന്ദ്രൻ.
മൊട്ട രാജേന്ദ്രൻ ഇവിടെ വരുന്നുണ്ടോ?
മൊട്ട രാജേന്ദ്രനൊക്കെ എപ്പോഴും എത്തി ഫസ്റ്റില് കണ്ടിട്ടില്ല?
അതിന് മൊട്ട.
ഇല്ല.
കൊടുക്കടാ
എന്ത്?
മൊട്ട രാജേന്ദ്രൻ.
ஹாய் பேபி, என்னம்மா இப்படி பண்ணிடலாமா? இந்த வீட்டுக்குள்ள உண்மையான பேய் இருக்கு பேபி. நீங்க ஜோசப் தானே கேட்டீங்க, அப்புறம் ஜோசப் இல்லைங்க, நாங்க ஷாட்டா விஜய் குமார் தான் கூப்பிடுவோம். சரி பேபி, எனக்கு பிடிச்ச டைலாக் என்ன தெரியுமா? ஒரு வாட்டி முடிவு பண்ணிட்டுனா என் பேச்ச நானே கேட்க மாட்டோமா. Thank you.
Okay, അപ്പോ മലയാളം തമിഴൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി എന്തായാലും അടുത്തത് നമ്മൾക്കൊരു സോങ് കേൾക്കണ്ടേ? കോയക്കിന്റെയും അതുപോലെ കുഞ്ഞാപ്പൂവിന്റെ ഒരു പാട്ട് കേൾക്കണ്ടേ? കേൾക്കണ്ടേ? കേൾക്കണോ?
അതാണ്. അപ്പൊ എല്ലാവരും ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്.
ആ കേക്കണോന്ന് വെച്ചപ്പോ ആർന്നില്ല അതിന്റെ.
എന്താ
ആ
ഇപ്പോഴല്ല, നേരത്തെ ഒരു 3-4 വട്ടം ഞാൻ ചോദിച്ചു കഴിഞ്ഞ്.
അത് ശരി. ആ ആ ഗിഫ്റ്റ്
ഒരു ഗിഫ്റ്റ് കൊടുക്കാണ്ട് ഇവിടെ ഒരാൾക്ക്. വെയിറ്റ്. അയ്യോ അല്ല, ഞാനവിടെ ഒരു ഗിഫ്റ്റ് എടുക്കാം നമ്മുടെ.
അതെ, ഇവിടെ ഈ ഒരു കുട്ടി പറഞ്ഞൊരു സംഭവമുണ്ട്, അതെന്തായാലും നമ്മൾ ചെയ്യാക്കാൻ പോകാൻ പറ്റില്ല.
എന്താണ്? ആ
അന്നെ തല്ലണം എന്നാ പറഞ്ഞത് അല്ലേ?
പടച്ച തമ്പുരാനെ, ഒരു തൊയിരെന്ന് പറഞ്ഞ സാധനം എവിടെ പോയാലുമില്ലല്ലോ.
അല്ല അല്ല, ഞാൻ തരാണ്, ഞാൻ കൊടുക്ക് പോയാക്കാതെ പറഞ്ഞത്. അതല്ല അതല്ല, ഒരു വീഡിയോന്റെ ഒരു ഭാഗം എടുത്തിട്ട് തച്ചാ മതി എന്നാ പറഞ്ഞത്.
ആ വീഡിയോന്റെ
ആണോ?
ആ
ഇവിടെ നല്ലുണ്ടോ? അടിയുണ്ടോ?
ആ
ഏതാണ് ഏതാണ്?
അല്ല, അത് കഴിഞ്ഞിട്ട് കൊടുക്കാന്നാ. ആ
ജാൻമണിയോ? എന്താ പറഞ്ഞേ? ആ, ജാൻമണിനെ എടുത്തിട്ട് തച്ചാ മതി.
എന്നെ
ആ,
അപ്പൊ
ജാൻമണീനൊക്കെ എടുത്തിട്ട് തച്ചഴിഞ്ഞ ഓള് പിന്നെ എത്തിനാ പറ്റുക? വീഡിയോത്തെ. ആ എന്നാ അത് വേണോ നിങ്ങക്ക്? തല്ല് വേണോ? ആണ് എന്നെ. ആ എന്നാ എടുക്കാട്ടോ. റെഡി?
തല്ലുള്ള സീനാണോ?
യെസ്.
ഏയ് തല്ലാൻ നിക്കണോ കണിയോ റെഡിക്ക്. ആരൊരു തല്ല് വാങ്ങാൻ അങ്ങനെ നിക്കണോ? കേരളത്തിൽ ആദ്യമായിട്ടേക്കാരം ഒരു തല്ല് വാങ്ങാൻ എത്ര ചിറിച്ച് നിക്കണ ഒരാള്. അതിന് നല്ലൊരു കൈ കൊടുത്താണി. കണ്ടോ, എത്ര തല്ല് കിട്ടിയിട്ടും ആ ചിരി തന്നെ ഉണ്ടാവും.
ശീലായി.
ആ
ആ പൊളിച്ചാ നിക്കാണ്, പൊളിച്ചാ നിക്കാണ്, നിക്ക.
തവളെ ഇപ്പൊ ശരിയാക്കി തരാം.
ആ റെഡി Ready ready ready.
തുടങ്ങട്ടെ?
അപ്പൊ അടി ലൈവായിട്ട് ഓക്കെ അല്ലേ?
ഏതാണ് സീന്? ഇവര് പറഞ്ഞിട്ടില്ല സീൻ ഏതാ?
ആ പറഞ്ഞേ.
ആ
ഓക്കെ.
റെഡി. യാരത്?
Kombankad Koya വാതിലുറക്കേ.
ഇന്നക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞു വാതിലുറക്കേ. ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പര ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുള്ളി സൈന്യം വിചാരിച്ച് നടന്നില്ല. പിന്നെ ലജ്ജ് എല്ലാം.
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ആ ഇത് പോയിക്കോ, നല്ലൊരു കൈ അടിച്ചാണി പോരെ. അപ്പൊ അന്റെ പള്ളിയിലടുത്ത് തീർന്നില്ല. ഇഞ്ചി അടിച്ചേ,
കിട്ടിയോ?
കിട്ടി
അതിന്റെ പണി എത്തൂലേ?
കിട്ടിയോ?
കിട്ടി.
കൊടുത്തോ?
ആ അത് കൊണ്ടിട്ടില്ല.
കൊണ്ടിട്ടില്ലേ?
ആ
ആ കൊള്ളാത്ത ഒന്നും ഇങ്ങോട്ട് വന്ന
അല്ല, ഒരു കാര്യം ചെയ്യാ, ഓ കുഞ്ഞു കോയക്ക, ഇവിടെ ഒരാൾക്ക് ഒരു അടി കൊടുക്കാം.
ഇജിങ്ങോട്ട് വായന ഞാൻ ചാടി അടി അടിച്ചുതരാം.
കൊള്ളുന്നുണ്ടോ ഇല്ലേ നോക്കാം. ആരാ വരുന്നുണ്ടോ? ആരുമില്ലല്ലേ?
മതി. ഇനി ഇതെന്താ ഇതെന്താ?
അവനവന്റെ പച്ചിമാരുടെ അടുത്തുനിന്ന് കിട്ടുക കേട്ടോ.
ഹലോ, നമുക്ക് ഇവിടെ ഒരാൾക്കൊരു സമ്മാനം. വാവ്, അടിപൊളി. എല്ലാവരും ചേർത്തുകൊണ്ടൊരു ഉഗ്രൻ സെൽഫി. ഇതാ നമ്മുടെ പന്തല്ലൂർ ഒപ്പം തന്നെ ആനക്കയം ഗ്രാമപഞ്ചായത്ത് മഹോത്സവം. ദേ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് നമ്മുടെ ആനക്കയം ഗ്രാമപഞ്ചായത്ത് മഹോത്സവത്തിന്റെ കൺവീനർ, ഒപ്പം തന്നെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അനീസ് മാഷ്. അദ്ദേഹമാണ് അപ്പൂപ്പന്, ക്രിസ്മസ് അപ്പൂപ്പന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഒപ്പം തന്നെ നമ്മുടെ കോയക്കയും കുഞ്ഞാപ്പുവുമുണ്ട്.
സാധാരണ അപ്പൂപ്പനൊക്കെ ഞങ്ങൾക്കാണ് മുട്ടായി തരുന്നത്.
ഒരു കൈയടി കൊടുത്തു.
അന്തിക്കാട് പുറത്തൊരോലക്കൂടയടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണത് ആരാണ്? ആരാണ്? ഞാനല്ല.